ഹായ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മീനെങ്ങനെ ഏറ്റവും രുചികരമായി വറുത്തെടുക്കാമെന്ന്.
അങ്ങനെ നമ്മുടെ മീൻ വറക്കാൻ വേണ്ടിയിട്ടുള്ള മീനാണിത്. നമുക്കിതിനെ ക്ലീൻ ചെയ്തിട്ട് വരാം.
അങ്ങനെ നമ്മുടെ മീൻ ഇവിടെ വെട്ടിക്കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനിത് വരിഞ്ഞെടുക്കണം. അങ്ങനെ ഇത് വരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വറക്കാൻ ആവശ്യമായ മസാലകൾ വേണം. അതിനായിട്ട് കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു കുടം വെളുത്തുള്ളി, പിന്നെ രണ്ട് തണ്ട് വെളുത്തു രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചേച്ച് വരാം. കറിവേപ്പില, അതുപോലെ മസാലപ്പൊടികൾ, അതുപോലെ എടുത്ത് വെച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ. അങ്ങനെ ഇത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇനി ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടിത് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് നേരത്തിനിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. നമുക്കിനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിനെ വറുക്കാനെടുക്കാം. അതുവരെ ഇത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. നമുക്ക് നമ്മൾ അരപ്പൊക്കെ പുരട്ടി വെച്ച മീൻ ഫ്രിഡ്ജിനകത്തിൽ പത്തിരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് തുറന്ന് നോക്കാം. അങ്ങനെ ഇത് നല്ലതായിട്ട് ഇതിൻ്റെ മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനിത് വറുത്തെടുക്കാം. അതിനായിട്ട് പാനൊക്കെ വെച്ച് ചൂടാക്കി എടുത്തിട്ട് വരാം. ഒരു പാനെടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിത് ചൂടാക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് മീൻ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് മൂത്ത് വന്നതിന് ഒരു സൈഡ് മൂത്ത് വന്നതിന് ശേഷം മറു സൈഡ് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഒരു സൈഡ് മീൻ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
എല്ലാ മീനും നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ആ സൈഡും കൂടെ ഒന്ന് നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് വരണം. അങ്ങനെ നമ്മുടെ മീൻ വറുത്തത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്കിനി അത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ വറുത്തത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കണം. വീണ്ടൊരു മറ്റൊരു വീ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബ ബായ്.